യൂറോപ്പില് ഒരു പള്ളി, ക്രൈസ്തവ ചർച്ചിന്റെ തൊട്ടടുത്തായി ഒരു മദ്യ ഷാപ്പ് വരാൻ തീരുമാനിച്ചു. ഒരു വലിയ ബാർ ഹോട്ടൽ വരാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരിക്കലും പള്ളിക്കാർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ പണം ഉള്ള, അതല്ലെങ്കിൽ സ്വാധീനമുള്ള, രാഷ്ട്രീയ പിടുത്തമുള്ള അവർ പെട്ടെന്ന് തന്നെ ആ ബാറിന്റെ പണി അങ്ങ് പൂർത്തീകരിച്ചു. അങ്ങനെ യൂറോപ്പിൽ പടുകൂറ്റം ബാർ വന്നു. അതിന്റെ തൊട്ടടുത്താണ് ഒരു നിലയിലുള്ള ഒരു ഇടവക പള്ളി, ഒരു ചർച്ച്, ക്രൈസ്തവ ചർച്ച്. അവസാനം ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യം എത്തിയപ്പോൾ പള്ളിയിലെ വികാരി അച്ഛൻ വിശ്വാസികളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഞായറാഴ്ചത്തെ അവരുടെ പ്രാർത്ഥന വേളയിൽ പറഞ്ഞു, ഇനി നമ്മുടെ മുന്നിൽ ഒരു വഴിയേ ഉള്ളൂ, നമുക്ക് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കൊണ്ട് ആ ബാർ തകരണമെങ്കിൽ തകർന്നു പോട്ടെ, അല്ല എങ്കിൽ നമുക്ക് നിയമപരമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ബാർ തുടങ്ങുന്നവന് പണമുണ്ടാകും, അവന് രാഷ്ട്രീയ പിടിപാടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. അങ്ങനെ ഞായറാഴ്ച പ്രാർത്ഥന ആരംഭിച്ചു. തിങ്കളാഴ്ച കൊടുങ്കാറ്റടിച്ചു വീശി. ചൊവ്വാഴ്ച ആ ബാർ നിലംപൊത്തി. ബുധനാഴ്ച കോടതിയിൽ കേസ് പോയി. ബുധനാഴ്ച കോടതിയിൽ കേസ് കൊടുത്തു ബാറിന്റെ മുതലാളി. എന്താണ് കേസ് കൊടുത്തത്? അവിടുത്തെ വിശ്വാസികൾ ചർച്ചിൽ പ്രാർത്ഥന നടത്തി കിട്ടി, എന്റെ ബാർ നഷ്ടപ്പെട്ടു പോയി, എന്റെ ബാർ തകർന്നു പോയി എന്ന് പറഞ്ഞു. ഇതറിഞ്ഞുകൊണ്ട് പള്ളി കമ്മിറ്റിക്കാരും ഇടവകക്കാരും പള്ളിയിലെ അച്ഛനും എല്ലാവരും കൂടി കോടതിയിൽ വന്ന് കൊണ്ടുവന്ന് വേറൊരു പെറ്റീഷൻ കൊടുത്തു. എന്തായിരുന്നു പെറ്റീഷൻ? ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടല്ല അത് തകർന്നത്, ഞങ്ങളുടെ പ്രാർത്ഥനയും ബാറിന്റെ തകർച്ചയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് അവരും കൊണ്ടുവന്ന് പെറ്റീഷൻ കൊടുത്തു. അങ്ങനെ വക്കീലുമാര് വാദിക്കാൻ വേണ്ടി എഴുന്നേറ്റു. കോടതി മുറ്റത്ത് നിശബ്ദത. ജഡ്ജി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഒരു ഭാഗത്ത് വിശ്വാസികളുടെ പ്രാർത്ഥന കൊണ്ട് തന്റെ ബാറ് നഷ്ടപ്പെട്ടു പോയി എന്ന് വാശി പിടിച്ചുകൊണ്ട് അവിടെ കേസ് കൊടുത്ത ബാറ് മുതലാളി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടല്ല ആ ബാറ് തകർന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ചിലെ വികാരി അച്ഛനും അതുപോലെ തന്നെ വിശ്വാസികളും മറുഭാഗത്ത്. ജഡ്ജി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആദ്യം പറഞ്ഞത്, വിചിത്രമായ ഒരു കേസിനെയാണ് ഞാൻ അഭിമുഖീകരിക്കുന്നത്. എന്തെന്നാൽ പ്രാർത്ഥനയിൽ വിശ്വാസമുള്ള ബാറ് മുതലാളി ഒരു ഭാഗത്ത്, പ്രാർത്ഥനയിൽ വിശ്വാസമില്ലാത്ത പള്ളിക്കാർ മറ്റൊരു ഭാഗത്ത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ബാറ് മുതലാളി പറയുന്നു, എവരുടെ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ബാറ് തകർന്നു പോയത്. പള്ളിക്കാർ പറയുന്നു, ഞങ്ങൾ പ്രാർത്ഥിച്ചാലൊന്നും ദൈവം സ്വീകരിക്കൊന്നുമില്ല, ഞങ്ങളുടെ പ്രാർത്ഥനയും തകർച്ചയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിന്റെ ഉള്ളറകളിൽ, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ അള്ളാഹുവിനോട്, ദൈവത്തോട്, നമ്മുടെ ഈശ്വരനോട്, ആ ദൈവത്തോടും പടച്ചതമ്പുരാനോടുമുള്ള അദമ്യമായ അനുരാഗം അകതാരിന്റെ അകക്കാമ്പിൽ ആണിക്കല്ലിട്ട് ഉറപ്പിച്ചിട്ടല്ലാതെ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ യാതൊരു സഹായവും നമുക്ക് ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആത്മാവും മണ്ണും കൂടി കലർത്തപ്പെട്ട മനുഷ്യൻ അവന്റെ ആത്മാവിന് ആവശ്യമായ ഭക്ഷണം കൊടുത്ത്, അവന്റെ മണ്ണാകുന്ന ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം കൊടുത്ത് ആത്മാവിനെയും ശരീരത്തെയും ഒരുപോലെ കൊണ്ടുപോയി ഈ ലോകത്ത് ജീവിക്കുന്ന വിജയിക്കുന്ന മനുഷ്യനാണ് നാളെ പരലോകത്ത് ഉന്നതമായ വിജയമെങ്കിൽ എന്റെ